ജനങ്ങളുടെ പരാതികൾ സ്വീകരിക്കാനാണെന്ന് പറഞ്ഞ് ആരംഭിച്ച നവകേരള സദസ് അവസാനിച്ചിട്ടും ഇന്നും അതിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾക്കോ വിവാദങ്ങൾക്കോ ഒരറുതിയുമില്ല. നവകേരള സദസ്സ് പൂർണ്ണ വിജയമാണെന്ന് സർക്കാർ ഉറപ്പിച്ചു പറയുമ്പോഴും അതുകൊണ്ട് ജനങ്ങൾക്ക് എന്ത് ഗുണമെന്നാണ് പ്രതിപക്ഷവും ജനങ്ങളുമടക്കം നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യം. നവകേരള സദസ്സ് അവസാനിക്കുന്നതിന് മുൻപ് പരാതികൾക്കെല്ലാം പരിഹാരമെന്ന് പറഞ്ഞിട്ടാകട്ടെ സദസ്സ് അവസാനിച്ചിട്ടും 6 ലക്ഷത്തോളം പരാതികൾ പരിഹരിക്കാനായി ഇനിയും കെട്ടിക്കിടക്കുന്നു. എന്നാൽ പരിഹാരം കണ്ട ചില പരാതികളുടെ അവസ്ഥയാകട്ടെ വളരെ പരിതാപകരവും. ഇതിനെല്ലാം ഇടയിലാണ് പിണറായിക്കെതിരെ വിമർശനവുമായി VD സതീശനും രംഗത്തെത്തിയിരിക്കുന്നത്. നവകേരള സദസ്സിൽ കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഗുഡ് സർവീസ് എൻട്രി കൊടുക്കാനുള്ള തീരുമാനം പിൻവലിച്ചില്ലെങ്കിൽ കോൺഗ്രസ് ശക്തമായ സമരം നടത്തുമെന്നാണ് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രതിപക്ഷ സമരത്തോടുള്ള അസഹിഷ്ണുതയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. കാപ്പ പ്രകാരം ജയിലിലടക്കേണ്ടവരാണ് മുഖ്യമന്ത്രിക്ക് സുരക്ഷയൊരുക്കിയത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിയന്ത്രിക്കുന്നത് ഉപജാപക സംഘമാണ്. വിമർശിക്കുന്നവരെ ഭയപ്പെടുത്താനാണ് പിണറായിയുടെ ശ്രമം. വെയിലുള്ളപ്പോൾ മുഖ്യമന്ത്രി പുറത്തിറങ്ങരുത്, സ്വന്തം നിഴൽ കണ്ടാൽ പോലും അദ്ദേഹം പേടിക്കുമെന്നും അത്രയ്ക്ക് ഭീരുവാണ് മുഖ്യമന്ത്രിയെന്നും സതീശൻ പറഞ്ഞു. വലിയ അഴിമതിയാണ് നവകേരള യാത്രയുടെ മറവിൽ നടന്നത്. പരാതികൾ ചാക്കിൽ കെട്ടി സൂക്ഷിക്കുകയാണ് സർക്കാർ. നവകേരള സദസ്സിലൂടെ ഏത് പ്രശ്നമാണ് പരിഹരിച്ചതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം. ഖജനാവ് താഴിട്ട് പൂട്ടിയിരിക്കുകയാണെന്നും സദസ് ഉപയോഗിച്ചത് പ്രതിപക്ഷത്തെ അധിക്ഷേപിക്കാനാണെന്നും പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു. കഴിഞ്ഞ ദിവസമായിരുന്നു നവകേരള സദസ്സിന് സുരക്ഷയൊരുക്കിയ പോലീസുകാർക്ക് സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം പ്രത്യേക സമ്മാനം നൽകാനുള്ള തീരുമാനം ADGP MR Ajith Kumar സ്വീകരിക്കുന്നത്. സിവിൽ പോലീസ് ഓഫീസർ മുതൽ IG വരെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് സമ്മാനം നൽകുന്നത്. മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചവർക്ക് ഗുഡ് സർവീസ് എൻട്രിയാണ് നൽകുക. പ്രത്യേക ആദരവ് നൽകേണ്ട പ്രവർത്തനം കാഴ്ചവെച്ച പോലീസ് ഉദ്യോഗസ്ഥർ ഉണ്ടെങ്കിൽ അവരുടെ പേര് പ്രത്യേകം ശുപാർശ ചെയ്യണമെന്നും ADGP ഉത്തരവിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. നവകേരള സദസ്സ് സഞ്ചരിക്കുന്ന ഇടങ്ങളിലെല്ലാം ഒരു കാരണവുമില്ലാതെ പ്രതിഷേധിക്കാനെത്തുന്നവരെ പോലീസ് തല്ലിച്ചതയ്ക്കുന്നു എന്ന വിമർശനങ്ങൾ പൊതുജനങ്ങളിൽ നിന്ന് നേരത്തെ തന്നെ ഉയർന്നിരുന്നു. അതിന് പിന്നാലെയാണ് പിണറായി സർക്കാരിന്റെ ഇത്തരമൊരു തീരുമാനവും. നവകേരള സദസ്സിനെതിരായ പ്രതിഷേധം അടിച്ചമർത്തിയ പോലീസുകാരുടെ നടപടിയെ രക്ഷാപ്രവർത്തനമെന്ന് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത് ചർച്ചയായിരുന്നു. നിലവിൽ നവകേരള സദസ്സ് എന്ന സംസ്ഥാന സർക്കാരിന്റെ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന യാത്ര എന്തിനായിരുന്നു എന്നാണ് പൊതുജനങ്ങൾക്കിടയിൽ ഉയരുന്ന ചോദ്യം. പരാതികൾക്ക് പരിഹാരം കാണുന്ന കാര്യത്തിലടക്കം വലിയ അലംഭാവമാണ് സർക്കാരിനുള്ളത്. അതുകൊണ്ട് തന്നെ എത്ര പരാതികൾക്ക് പരിഹാരം കാണുമെന്നതും ഇനി കണ്ടു തന്നെ അറിയണം.